Krishnagadha. കഴിഞ്ഞ ഭാഗത്തിൽ ബ്രഹ്മാവ് പശുക്കളെയൊക്കെ കുസൃതി കാട്ടി ഒളിപ്പിച്ചു വെച്ചതും അത് കഴിഞ്ഞിട്ട് കൃഷ്ണനോട് തോറ്റു കൃഷ്ണൻ മായയായിട്ട് വേറെ പശുക്കളെ ഉണ്ടാക്കി അവസാനം ബ്രഹ്മാവിന് ബോധം വരുന്നത് ഇത് ഭഗവാനാണെന്ന് ചോദിച്ച് അറിഞ്ഞ് വാഴ്ത്തുന്നതും ഒക്കെ ആയിരുന്നല്ലോ വത്സസ്ഥേയത്തിൽ. അപ്പോൾ ഇനി കാളിയമർദ്ദനമാണ്. അങ്ങനെ അവർ അത് കഴിഞ്ഞിട്ട് കണ്ണൻ പശുക്കളെയൊക്കെ രക്ഷിച്ച് അവർ വീണ്ടും കാലി മേച്ചുമൊക്കെ നടക്കുമ്പോൾ ഒരു ദിവസം
ഒരു കരിമ്പനക്കാട്ടിലെത്തുന്നു. അവിടെ ഒരു കഴുതയായിട്ട് വന്ന് ഈ കംസന്റെ ആൾ പിന്നെ കൃഷ്ണനെ കൊല്ലാൻ വരുന്നു. അപ്പോൾ അതിനെ കൊന്നിട്ട് ഈ പനങ്കരിക്കൊക്കെ എല്ലാവർക്കും കൊടുത്ത് കണ്ണൻ സന്തോഷിപ്പിക്കും. അത് കഴിഞ്ഞിട്ട് അവർ
കാളിന്ദിയുടെ തീരത്ത് പശുക്കളെ മേയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കണ്ണൻ അല്പം ദൂരെയായിരുന്നു. അപ്പോൾ ഈ കാ ഇടയപ്പയ്യന്മാർക്ക് ദാഹം തോന്നി കാളിന്ദിയിലിറങ്ങി വെള്ളം കുടിക്കും പശുക്കളും. അപ്പം കുറച്ച് കഴിഞ്ഞിട്ട് അവരങ്ങ് ബോധം കെട്ട് കാളിന്ദി തീരത്ത് വീണു പോകും. അങ്ങനെ മരിക്കുന്നതാണ്. അപ്പോൾ കണ്ണനിങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കാലിയൊക്കെ മേയിച്ച് ഇങ്ങനെ വന്ന് നോക്കുമ്പോൾ എല്ലാവരും ഇങ്ങനെ ബൊമ്മകളെ പോലെ കിടക്കുന്നു, അനക്കമില്ലാത്ത ബൊമ്മകളെ പോലെ എല്ലാവരും. അങ്ങനെ ഇങ്ങനെ വിഷമിച്ചിങ്ങനെ നോക്കും. ആ കണ്ണന്റെ ദർശനം
പീയൂഷം പോലെ
ഏറ്റ് എല്ലാവരും ജീവൻ വച്ച് തിരിച്ചു വരും. പക്ഷെ അപ്പം കണ്ണന് മനസ്സിലാവും ഈ കാളിന്ദിയിൽ എന്തോ ഉണ്ടെന്ന് മനസ്സിലാവും. കാളിയൻ ഈ ഉണ്ടെന്ന്, കാളിയന്റെ വിഷം കൊണ്ടാണ് ഇവർ മരിച്ചതെന്ന് മനസ്സിലാവും. അപ്പം കാളിയനെ ഒഴിപ്പിച്ചില്ലെങ്കിൽ ഇനിയും ഇതുപോലെ പലരും മരിച്ചു പോയില്ലേ. അങ്ങനെ കണ്ണൻ കണ്ണൻ ഒരു കടമ്പിന്റെ ഒരു കടമ്പ് വൃക്ഷത്തിന്റെ മുകളിൽ നിന്ന് താഴേക്ക്
വേരറ്റ മേരുക്കുന്ന് പോലെ കാളിന്ദിയിലേക്ക് ചാടുന്നു.
അവിടെ കുട്ടികളും ഭാര്യയായിട്ടൊക്കെ കളിച്ചു കിടക്കുകയായിരുന്നു കാളിയൻ. അപ്പോൾ കാളിയൻ നോക്കുമ്പോൾ ഇതാര് എന്നെ എതിർക്കാൻ ആരെന്നോ, കാളിയൻ ഭയങ്കര അഹങ്കാരത്തോടെ വാഴുന്ന കാലമാണ്. അപ്പോൾ കണ്ണന് അപ്പോൾ ഇത് മരിക്കാൻ വന്നതാണെന്നും പറഞ്ഞ് കണ്ണന്റെ പാദങ്ങളിൽ വേദങ്ങൾ പോലും എത്താൻ പറ്റാത്ത ആ കാതങ്ങൾ പാദങ്ങളിൽ അത് കടിക്കും. അങ്ങനെ വീണ്ടും അത് എന്നിട്ടും രക്ഷയില്ലെന്ന് കഴിഞ്ഞാൽ കണ്ണന്റെ മർമ്മസ്ഥാനങ്ങളിലൊക്കെ കടിക്കും. കണ്ണൻ എന്ത് ചെയ്യും, ഇതിലൊന്നും ഒരു കൂസാതെ അവന്റെ ശരീരത്തിലിങ്ങനെ ചാടി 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 അവനെ മർദ്ദിക്കും പോലെ അവസാനം നർത്തനം നടത്തും. അങ്ങനെ അവസാനം കാളിയൻ തളർന്ന് കാളിയനും മനസ്സിലാവും മഹാവിഷ്ണുവാണെന്ന്. അങ്ങനെ കാളിയൻ മാപ്പ് ചോദിക്കുമ്പോൾ ദൂരദിക്കിൽ പോകാം. അപ്പം കണ്ണ് അപ്പം പറയും ഇങ്ങനെ,
ഞാൻ പിന്നെ വിനിതയുടെ പുത്രൻ വൈനതേയൻ എന്ന കഴുകൻ അവനെ ഭയന്നാണ് ഇവിടെ താമസിക്കുന്നത്. അവനൊരു മഹർഷിയുടെ ശാപം മൂലം വൈനതേയൻ ഇവിടെ മാത്രം വരാൻ പറ്റുകയില്ല, അങ്ങനെ അതുകൊണ്ടാണ് ഇവിടെ താമസിക്കുന്നതെന്ന് പറയും. അപ്പം കണ്ണൻ ആശ്വസിപ്പിക്കില്ല, എന്റെ പാദം കൊണ്ട് ശുദ്ധമായ നിന്നെ ഇനി വൈനതേയൻ സ്പർശിക്കുകയില്ല, നീ പോയി വൈനതേയനെ പോയി കണ്ടോ കണ്ടോളാൻ പറയും, വൈരമൊക്കെ തീർക്കാൻ പറയും.
നീ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു പോവാനും പറയും. അങ്ങനെ കണ്ണ കാളിയൻ നമസ്കരിക്കും. പിന്നെ ഒരുപാട് മുത്തു നവരത്നങ്ങളൊക്കെ കണ്ണന് സമ്മാനമായി നൽകും. എന്നിട്ട് കണ്ണനെ മുതുകിലേറ്റി തീരത്ത് കൊണ്ടുവിടും.
അങ്ങനെ കാളിയൻ നമസ്കരിച്ചിട്ട് കാളിയനും പത്നിയും ഒക്കെ നമസ്കരിച്ച് പോകും. അപ്പോൾ ഇത് കണ്ണനെ സമയത്തിന് കാണാതിരുന്ന് കണ്ണൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഓടി ഓടി വരും. എന്ത് പറ്റിയോ എൻ്റെ മകൻ, എന്ത് പറ്റി, പല ആശങ്കകളും ഒക്കെ ആയിട്ട് വന്ന് നോക്കുമ്പോൾ ഉണ്ട് ഇതിനകത്താണ്. അങ്ങനെ ഇവരും കൂടെ അതിൽ ചാടാൻ പോകുമ്പം ബലരാമൻ പിടിച്ച് തടുത്ത് നിർത്തും. അപ്പം പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് കണ്ണൻ വന്ന് എല്ലാവരെയും, കണ്ണൻ വരുമ്പോൾ എല്ലാവരും വന്ന് കണ്ണനെ കെട്ടിപ്പിടിച്ച് സന്തോഷിക്കുന്നതും.
കൃഷ്ണനെ എല്ലാവരും മാറി മാറി പുണരും. കന്നുകാലികളൊക്കെ തന്നെ വന്ന് മുത്തം കൊടുക്കും. അത് കാണിക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നൊരു നല്ല സന്ധ്യയാണ്, രാത്രിയെ പറ്റിയുള്ളൊരു വർണ്ണനയാണ്, വളരെ മനോഹരമായ വർണ്ണനയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു
അപ്പോൾ രാത്രിയാകുമ്പോൾ എന്ത് ചെയ്യും, ഒരു കാട്ടുതീ വരും. കാട്ടുതീ വന്ന് ഇതുപോലെ ഭയപ്പെടുത്തി അതിനെന്ത് ചെയ്യും, കണ്ണൻ എന്ത് ചെയ്യും, കുടിക്കും പോലെ കാട്ടുതീ വിഴുങ്ങും. കണ്ണൻ ദൈവമല്ലേ. അങ്ങനെ കാട്ടുതീ മുഴുവൻ ആവാഹിച്ച് കണ്ണൻ വിഴുങ്ങി അതിൽ നിന്ന് രക്ഷപ്പെടുത്തി അവസാനം ഒരു സന്തോഷമായിട്ട് തിരിച്ചു പോകുന്നതാണ് പിറ്റേ ദിവസം. അതാണ് കാളിയമർദ്ദനത്തിൽ ഉള്ള കഥ.
Krishnagadha ഇരുപത്താറ് കാളിയമർദ്ദനം. ഒന്ന്. ബാലകന്മാരുമായി കന്നുമേച്ചിങ്ങനെ നാലഞ്ചു മാസം കഴിഞ്ഞ കാലം ഗോവിന്ദരാമന്മാർ ഗോക്കളെ മേച്ചങ്ങു മേവിത്തുടങ്ങിനാർ മെല്ലെ മെല്ലെ. ഭൂമിക്കു ഭൂഷണമായി വിളങ്ങുന്നൊരോമനച്ചേവടി രണ്ടുകൊണ്ടും കാനനം തന്നിലെ കല്ലിനും മുള്ളിനും ആനന്ദമേറ്റം വളർത്തി നിന്നാർ. ബാലകന്മാരുടെ യാചനം തന്നാലെ താലവനം തന്നിൽ ചെന്നു പിന്നെ രാസപനായി വന്നു ധേനുകനായൊരു വാസവ വൈരിയെ കൊന്നുടനെ താലഫലങ്ങളെ ബാലകന്മാർക്കുമാം മാലോകരെല്ലാവർക്കുമായി കൊടുത്താർ. കാലി തെളിക്കുന്ന ബാലകന്മാരുമായി ആലയം തന്നിലകത്തുപുക്കു വല്ലവിമാരുടെ കണ്ണിനും ഉള്ളിനും ഉല്ലാസം നൽകിനാരല്ലൽ നീക്കി. കാലികൾ മേപ്പാന കാനനം പോകിന ബാലകന്മാരെല്ലാം അന്നൊരു നാൾ ആതപമേറ്റുള്ള താപം കൊണ്ടേറ്റവും ദാഹിച്ചു ചെന്നു നൽ കാളിന്ദിയിൽ കാളിയനായൊരു കാളഭുജംഗത്തിൻ ക്ഷേളമിയെന്നൊരു വെള്ളം തന്നെ കോരിക്കുടിച്ചവർ ദാഹത്തെ തീർത്തുടൻ തീരത്തു ചെന്നങ്ങു നിന്ന നേരം ക്ഷേളത്തിൻ വേഗത്താൽ വീണു തുടങ്ങിനാർ കാലികളും പിന്നെ യൗവണ്ണമേ. കാർമുകിൽ വർണ്ണൻ താൻ കാലി തെളിച്ചു നൽ കാനന കാന്തിയെ കണ്ടു കണ്ട് മെല്ലവേ വന്നിങ്ങു നിന്നൊരു നേരത്ത് വല്ലഭ ബാലകന്മാരെ കണ്ടാൻ. ജീവനും കൂടാതെ കേവലം ഭൂമിയിൽ പാവകൾ വീണു കിടക്കും പോലെ
കണ്ടൊരു നേരത്തു കൊണ്ടൽ നീർവർണ്ണൻ താൻ അല്ലലും പൂണ്ടു നുറുങ്ങു നേരം വാമമായിട്ടു ലോചനം കൊണ്ടു നൽ ബാലകന്മാരെ കുളിർക്കെ നോക്കി. പീയൂഷം കൊണ്ടു തളിച്ചു തളിച്ചു നിന്നായാസം പോക്കിനാൻ മെല്ലെ മെല്ലെ. ബാലകന്മാരുമക്കാലി കുലങ്ങളും ആലസ്യം നീക്കിയെഴുന്ന നേരം കാർമുകിൽ വർണ്ണൻ താനുള്ളിലെ ചിന്തിച്ചാൻ, കാളിയൻ തന്നെ ഞാൻ ഇന്നു തന്നെ കാളിന്ദി തന്നിൽ നിന്നാട്ടിക്കള കളയായിൽ നാളെയുമിങ്ങനെ വന്നുകൂടും എന്നങ്ങു നണ്ണി നിന്നേരം തന്നെയാ നിന്നൊരു നീലക്കടമ്പു തന്മേൽ പാഞ്ഞുകരേറിനാൻ പാവനമായുള്ള പാദങ്ങൾ കൊണ്ടു ചവിട്ടിച്ചെമ്മേ. പാരിച്ചു ചാടിനാൻ ചാരത്തെ വാരിയിൽ വേരറ്റമേരുക്കുന്നെന്ന പോലെ. കാമിനിമാരോടുകൂടി കളിക്കുന്ന കാളിയൻ താനും തൻ പൈതങ്ങളും പെട്ടെന്നു ഞെട്ടിനാരെന്തെന്നു ചിന്തിച്ചു വട്ടത്തിൽ നിന്നങ്ങുഴന്നാർ പിന്നെ. ഘോരനായുള്ളൊരു കാളിയൻ അന്നേരം പാരിച്ച കോപത്തെ പൂണ്ടു ചൊന്നാൻ, ആരിന്നു വന്നതെന്നാലയം തന്നിലെ ധീരനായി കേവലം ചാവതിനായി. ഇങ്ങനെ ചൊല്ലിത്തൻ മസ്തകമെല്ലാമേ പൊങ്ങിച്ചു നിന്നങ്ങുയർന്ന നേരം ശ്വാസങ്ങളേറ്റു തികന്നു തുടങ്ങിതേ ചാരത്തു നിന്നുള്ള വെള്ളമെല്ലാം. വാരിതൻ മീതെ നികന്നവൻ നോക്കുമ്പോൾ ദൂരവേ കാണായി കണ്ണൻ തന്നെ. മേളമെഴുന്നൊരു മേചകവാരിയിൽ നീളവേ നീന്തുന്നതെന്ന നേരം തിങ്കളെ കണ്ടൊരു രാഹുവെ പോലെ താൻ ശങ്ക കളഞ്ഞങ്ങടുത്തു പിന്നെ. അല്ലിത്താർ മാതുതൻ മല്ലക്കരം കൊണ്ട് മെല്ലെത്തലോടുന്ന പാദങ്ങളിൽ പാരിച്ചു ദംശിച്ചാൻ അങ്ങനെയല്ലോ താൻ പാപികളായോർക്കു തോന്നി ന്യായം. എന്നതിന്നേതുമേ പീഡയെ കാണാഞ്ഞു മുന്നേതിലേറ്റം കതിർത്തു പിന്നെ. മർമ്മങ്ങൾ തോറും കടിച്ചു തുടങ്ങിനാൻ നിർമ്മലനായൊരു പൈതൽ തന്നെ. ഇത്തരമോരോ ഓരോരോ യുദ്ധങ്ങൾ ചെയ്തിട്ടു മസ്തകം കൊണ്ടങ്ങടിച്ചു ചെമ്മേ. വറ്റാതെ കാന്തി കലർന്നൊരു കണ്ണനെ തെറ്റെന്നു ചുറ്റിനാൻ മുറ്റമുറ്റേ. കാളിയൻ തന്നോടു തന്നോടു നേരിട്ടു കാർവർണ്ണൻ കാളിന്ദി തന്നിൽ കളിക്കുന്നേരം നിശ്ചലം ചെല്ലുന്ന നേരത്തു ചെല്ലാഞ്ഞിട്ടച്ഛനും അമ്മയും ഓർത്തു നിന്നാർ. എൻ മകനെന്തുപോൽ വാരാഞ്ഞു തോഴീചൊൽ ഇന്നലെ ഇന്നേരം വന്നാനല്ലോ. കാലികൾ കാണാഞ്ഞു കാട്ടിൽ നടക്കുമ്പോൾ കാൽ തന്നിൽ മുള്ളുതറച്ചിൽ
തറച്ചിലല്ലേ. കായ്കളെ കൊള്ളുമ്പോൾ പാഴ്മരമേറിയിട്ടു കാനനം തന്നിലെ വീണാനോ താൻ. ചാലത്തടുത്തു തെളിക്കുന്ന നേരത്ത് കാലുകൾ കുത്തി കുതിർന്ന് കുത്തിക്കുതിർന്നില്ലല്ലേ. കാനനം തന്നിലെ നൽവഴി കാണാഞ്ഞു ദീനനായി നിന്നങ്ങുഴന്നാനേ താൻ. സഞ്ചരിച്ചിടുമ്പോൾ വമ്പുലി തന്നാലെ വഞ്ചിതനായോ അയാനോ ചൊല്ലു തോഴി. പിള്ളരുമായി പിടിച്ചു കളിക്കുമ്പോൾ അല്ലലായി വീണു കിടന്നാനോ താൻ. ചോറെല്ലാം മാറിച്ചമഞ്ഞു തുടങ്ങുന്നു നീറുന്നതുള്ളവും പിന്നെ പിന്നെ. മക്കളെ പെറ്റുള്ളോരമ്മമാരാർക്കുമേ ഉൾക്കാമ്പ് വേദന എന്നിയല്ലേ നീയില്ലേ. പോരായി പണ്ടു കഴിഞ്ഞൊരു ജന്മത്തിൽ വൈരം കലർന്നുള്ള ലോകമെല്ലാം മക്കളായി വന്നു പിറന്നു ചമച്ചിട്ടു ദുഃഖമിയറ്റുന്നതെന്നു തോന്നും. വായ്പോടു നിന്നൊരു കർണനെ നണ്ണി ഞാൻ രാപ്പകൽ വേകുമാറായിതല്ലോ. കാലിക്കഴുത്തിലെ നന്മണിയൊച്ചയും ചാരത്തു കേൾക്കായിതില്ലേയൊന്നും. പൂതന തന്നെ തോഴിമാരാരേലും ചേതന പോക്കി കളഞ്ഞാരോ താൻ. കാളിന്ദി തന്നിൽ കളിക്കുന്ന നേരത്ത് കാളിയൻ ചെന്നു കടിച്ചാനോ താൻ. എന്നങ്ങു ചൊല്ലുമ്പോൾ അമ്പരം തന്നിൽ അങ്ങനെ എന്നൊരു വാക്കുണ്ടായി. എന്നതു കേട്ടുടൻ എല്ലാരും നോക്കുമ്പോൾ ദുർനിമിത്തങ്ങളും കാണായി വന്നു. അച്ഛനും അമ്മയും മറ്റുള്ള ലോകരും തെറ്റെന്നു ചാടിനാർ കാടു നോക്കി. കാർവർണ്ണൻ തന്നെ കാൽച്ചുവടാരാഞ്ഞു കാനനം തന്നെ പാഞ്ഞു പാഞ്ഞു. കാളിന്ദി തന്നെ തീരത്തു ചെല്ലുമ്പോൾ ചെല്ലുമ്പോൾ കാണായി കേഴുന്ന ബാലന്മാരെ. എൻ മകനെങ്ങോനെ നിങ്ങനെ ചോദിച്ചാൾ അമ്മ താൻ പൈതങ്ങളെല്ലാരോടും. എന്നതു കേട്ടുള്ള ബാലന്മാരാരുമേ ഏതുമേ മിണ്ടുവാൻ വല്ലിലപ്പോൾ. കേവലം കേണു തുടങ്ങിനാർ പിന്നെയും ആവതോ മറ്റോ മറ്റേതുമില്ലയല്ലോ. നീളെ വിളിക്കുന്നൊരച്ഛനും അമ്മയും കാളിന്ദി തന്നിലെ നോക്കുന്നേരം കാളിയൻ തന്നാലെ കെട്ടുപെട്ടുള്ളൊരു കാർവർണ്ണൻ തന്നെയും കാണായപ്പോൾ മണ്ടിനാരന്നേരം വെള്ളത്തിൽ തുള്ളുവാൻ ഇണ്ടൽ കൊണ്ടുള്ളിലെ മൂടുകയാൽ. പേടിയെ വേർവിട്ട രോഹിണി നന്ദനൻ ഓടിച്ചെന്നങ്ങു തടുത്താനപ്പോൾ. കേടറ്റു നിന്നൊരു നന്മൊഴി കൊണ്ടവർ പേടിയുമൊട്ടു തളർത്തു നിന്നാൻ.
കാളിയൻ തന്നോടു കൂടിക്കളിക്കുന്ന കാർവർണ്ണൻ തിണ്ണമെഴുന്നു പിന്നെ. മസ്തകം തന്നിൽ ചവിട്ടി നിന്ന നേരം നൃത്തം തുടങ്ങിനാൻ മെല്ലെ മെല്ലെ. വാനവരെല്ലാരും മാനിപ്പാനായിട്ടു മാനത്തു വന്നു നിറഞ്ഞാരപ്പോൾ. വാദ്യങ്ങളെല്ലാം അങ്ങൊക്കെ മുഴങ്ങിച്ചിത്താദ്യനായുള്ളോനെ വാഴ്ത്തി നിന്നാർ. കാർവർണ്ണൻ തന്നെ കോമളപാദങ്ങൾ കാളിയൻ മേനിയിലേൽക്കുന്നേരം വമ്പുറ്റു നിന്നൊരു വങ്കുന്നു വന്നിട്ടു തങ്കലെ വീഴുന്നതെന്നു തോന്നി. വീരനായുള്ളൊരു കാളിയൻ വായിന്നു ചോര ചൊരിഞ്ഞു തുടങ്ങിയതപ്പോൾ ക്ഷീണനായി നിന്നങ്ങു കേണു തുടങ്ങിനാൻ പ്രാണങ്ങൾ പോവോളമായി കൂടി. വേദങ്ങളുള്ളിലെ കാതലായി നിന്നുള്ള പാദങ്ങൾ തന്മയിലെ ഏൽക്കയാലേ ദുർമദം പോയങ്ങു നിർമ്മലനായി വന്നാൻ കന്മഷം നീങ്ങിനാലെന്നു ന്യായം. ആരിതെന്നിങ്ങനെ പാരാതെ ചിന്തിച്ചു നാരായണൻ താനെന്നുള്ളിൽ നണ്ണി പാദങ്ങൾ കുമ്പിട്ടു പാലിച്ചു കൊള്ളേണം വേദത്തിൻ കാതലേ എന്നു ചൊന്നാൻ. കാളിയൻ തന്നെ കാമിനിമാരെല്ലാം ബാലകന്മാരെയും കൊണ്ടുവന്നു. കേശവൻ തന്നെ പാദങ്ങൾ കുമ്പിട്ടു കേണു തുടങ്ങിനാർ വീണു ചെമ്മേ. എന്നതു കണ്ടൊരു കാർവർണ്ണൻ ചൊല്ലിനാൻ ഇന്നിലം കൈവിട്ടു പോകേ പോകണം നീ. കാളിയൻ താനുമ കാർവർണ്ണൻ തന്നോടു ലാളിച്ചു ചൊല്ലിനാനെന്ന നേരം എങ്കളെ കാണുമ്പോൾ കൊന്നുടൻ അന്നേരം തിന്നു തിന്നു മുടിക്കുമേ വൈനതേയൻ എന്നുള്ള പേടി കൊണ്ടിന്നിലം തന്നിലെ എങ്കൾ വസിക്കുന്നു തമ്പുരാനെ. സൗഭരിയായൊരു മാമുനി തന്നെ ശാപം കൊണ്ടിങ്ങവൻ വരായിന്നും. കാളിയനിങ്ങനെ ചൊന്നതു കേട്ടൊരു കാർമുകിൽ വർണ്ണനും ചൊന്നാനപ്പോൾ എന്നുടെ പാദം കൊണ്ടങ്കിതനാം നിന്നെ വന്നിനി തീണ്ടുമോ വൈനതേയൻ. വൈരിയായുള്ളൊരു വൈനി വൈനതേയൻ തന്നെ വൈകാതെ ചെന്നിങ്ങു കണ്ടാലും നീ. എന്നതു കേട്ടൊരു പന്നഗവീരൻ താൻ നന്ദകുമാരനെ കുമ്പിട്ടുടൻ ഉത്തമമായുള്ള രത്നങ്ങളെ കൊണ്ടും മുത്തുകളെ കൊണ്ടും പൂജിച്ചപ്പോൾ മുക്തവിലോചനൻ തന്നെയും തന്നെ മസ്തകം തന്നിലെടുത്തുമെല്ലെ ദൂരത്തു നിന്നൊരു തീരത്തു ചേർത്തിട്ടു നേരത്തെ പോയാന കാളിയന്താൻ.
കണ്ണുനീർ വീഴ്ത്തി വീഴ്ത്തിനൊരച്ഛനും അമ്മയും കണ്ണനെ വന്നതു കണ്ട നേരം. കണ്ണുനീർ പിന്നെയും തൂകിത്തുടങ്ങിനാർ കണ്ണനെ കണ്ടുള്ള സന്തോഷത്താൽ. ഓടിയണഞ്ഞവർ പൂമേനി തന്നെ കേടറ്റ മേനിയിൽ ചേർത്തു ചെമ്മേ പൂണ്ടു തുടങ്ങിനാർ പിന്നെയും പിന്നെയും നീണ്ടുള്ള വീർപ്പുകളാണ്ടു മേന്മേ മേന്മേൽ. പല്ലവം പോലെ പതുത്തൊരു പൂമേനി വല്ലവിമാരെല്ലാം പൂണ്ടു പിന്നെ അല്ലലെ നീക്കിനാർ തിങ്കളെ പൂണ്ടു പൂണ്ടല്ലേ ഇനി രാത്രികൾ നീക്കും പോലെ. ഒക്കവേ ചെന്നു തൻ ചങ്ങാതിമാരെല്ലാം തിക്കു തുടങ്ങിന പൂണ്ടു പൂണ്ടു. കന്നു കിടാങ്ങൾ കിടാക്കളും നന്ദതനുജനെ ചുംബിച്ചു നിന്നു തുടങ്ങിയതെല്ലാം. വാരിയിൽ നിന്നങ്ങു വന്നൊരു കാർവർണ്ണൻ തീരത്തു നിന്നു വിളങ്ങുന്നേരം വാരുറ്റു നിന്നൊരു സാഗരവാരിയിൽ നേരെ പോയി ചാടിനാൻ സൂര്യനപ്പോൾ. കാളിന്ദി തന്നെ നീരെല്ലാം പൊങ്ങിട്ടു നീളെ പരന്നു ചമഞ്ഞ പോലെ. പാരിച്ചു നിന്നൊരു കൂരിരുട്ടന്നേരം പാരിടമെങ്ങും പരന്നുകൂടി. പക്ഷികൾ കൂട്ടിലടങ്ങിയതായ അന്നേരം ദുഷ്ട ദുഷ്ടമൃഗങ്ങൾ നടത്തം കൊണ്ടു. ഗോകുല നാരിമാർ കേഴാതെ നിന്നപ്പോൾ കോകങ്ങൾ കേണു തുടങ്ങി ചെമ്മേ. കൂമ്പിത്തുടങ്ങിയതു ലോകർക്കു കണ്ണെല്ലാം ആമ്പലുമെങ്ങും വിരിഞ്ഞുകൂടി. നാരിമാർ നന്മുഖം നന്നായി വിരിഞ്ഞപ്പോൾ വാരിജം കൂമ്പിത്തുടങ്ങിയതെങ്ങും. മുത്തുകൾ പൂണ്ടൊരു കാർവർണ്ണൻ മെയ്തന്നോടൊത്തങ്ങു നിൽപ്പാനായെന്ന പോലെ. താരങ്ങളായൊരു ഹാരങ്ങൾ പൂണ്ടിട്ടു പാരം വിളങ്ങി വിയത്തുമപ്പോൾ. രാത്രിയെ കണ്ടൊരു ഗോപാലന്മാരെല്ലാം യാത്രയ്ക്കു കാലമല്ലെന്നു ചൊല്ലി. കാളിന്ദി തന്നെ ചാരത്തു നിന്നൊരു കാനനം തന്നിലിരുന്ന ഇരുന്നെല്ലാരും. പാദോ പാദോജലോചനൻ താനുമായോരോരോ ഗാഥകളോ ഓതി നിന്നൊട്ടു നേരം. ഭദ്രന്മാരായുള്ള ഗോപന്മാരെല്ലാരും നിദ്രയെ പൂണ്ടു കിടന്ന നേരം മുറ്റപ്പിടിച്ചൊരു കാട്ടുതീ കാണായി ചുറ്റേ വരുന്നതു പറ്റിപ്പറ്റി. ബോധത്തെ പൂണ്ടുള്ള ഗോപന്മാരെല്ലാരും ഭീതന്മാരായി നിന്നു ചൊന്നാരപ്പോൾ. കണ്ണാ നീ കാണയോ കാട്ടുതീ വന്നതു വെണ്ണീറായി പോമതു നാമെല്ലാരും.
ഇച്ചെന്ന വാക്കിനെ കേട്ടൊരു നേരത്ത് വിശ്വങ്ങളുള്ളിൽ ധരിച്ചവൻ താൻ ചാരത്തു വന്നൊരു പാവകൻ തന്നെയും നേരെ വിഴുങ്ങിനാൻ വെണ്ണ പോലെ. ആച്ചി ആച്ചിമാരന്നന്നു കാഴ്ചയായി നൽകുന്ന കാച്ചിയ പാൽ വെണ്ണ ഭജിപ്പിപ്പാനായി ജാഠ ജാഠരനായുള്ള പാവകനേതുമേ പാടവൻ പോരാതനിക്കു തന്നെ. ഇന്നിവൻ കൂടി തുണച്ചു കൊടുക്കേണം എന്നങ്ങു നണ്ണിനാൻ എന്ന പോലെ. ആപത്തു പോയങ്ങു ഗോപന്മാരെല്ലാരും ആബദ്ധമോദ ആബദ്ധമോദന്മാരായി പിന്നെ. കാലം പുലർന്നു തുടങ്ങുന്ന നേരത്ത് കാർവർണ്ണനോടു കലർന്നു ചെമ്മേ ലീലകളോരോന്നേ ചാലെ പറഞ്ഞു തൻ പറഞ്ഞു തന്നാലയം പോകിനാർ കാലിയുമായി. ഇവിടെ കാളിയമർദ്ദനം സമാപ്തം. അടുത്തത് ഗ്രീഷ്മവർണ്ണനം.